Hello my guys, welcome to my channel Travel by Zanin. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതാരും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് ആവശ്യമാണ്. മുന്നോട്ടുള്ള യാത്രയിൽ ഞാൻ തുടക്കക്കാരനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ വരായിട്ട് വരാനായിട്ടുള്ള കാരണം എന്താ വെച്ചാൽ, എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നു. ഒരുപാട് ആളുകളൊന്നുമില്ല, കുറച്ച് ആളുകൾ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിനും ഫാമിലിൻ്റെ കൂട്ടത്തിനും എല്ലാവരും ഇങ്ങനെ കുറച്ച് ആളുകൾ ചോദിക്കുന്ന മെയിൻ രണ്ട് ചോദ്യങ്ങളാണ്. എന്തുകൊണ്ട് ഇജ്ജ് YouTube സ്റ്റാർട്ട് ചെയ്തു, പിന്നെ എന്തുകൊണ്ട് ട്രാവലിറ്റ് ബൈ Zanin എന്ന നെയിം ചൂസ് ചെയ്തു, സുജിത്ത് ഭക്തൻ ട്രക്ക് ട്രാവലിറ്റ് സുജിത്ത് ഭക്തൻ കോപ്പിയല്ലേ? അപ്പോൾ സംഭവം കോപ്പിയല്ല, ഇൻസ്പയർഡ് ആയതാണ്. ഇൻസ്പയറേഷൻ ഇൻസ്പിറേഷൻ എന്ന് പറയുമല്ലോ, ആ സാധനം ആയതാണ്. ഏഹ് അപ്പോൾ ട്രാവൽ കണ്ടന്റ് കണ്ട്, യാത്രകൾ കണ്ട്, മൂപ്പരെ യാത്രകൾ കണ്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ് ഞാൻ ഒന്നാമത് ഈ ചാനൽ YouTube. അപ്പോൾ അതിനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ രണ്ടായിരത്തി ഇരുപതില് ലോക്ക്ഡൗൺ ആയി, കോവിഡ് വന്ന് മൊത്തം ലോക്ക്ഡൗൺ ആയി. കോളേജിൽ പോകാൻ വയ്യ, ജോലി ചെയ്യണ പാർട്ട് ടൈമായി ജോലി ചെയ്യണ സ്ഥാപനത്തിൽ പോകാൻ വയ്യ. കാരണം കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, അപ്പോൾ അതിന് പോയിട്ട് കാര്യമില്ല. അപ്പോൾ വീട്ടിൽ കുത്തിറക്കെല്ലാം നിവർത്തില്ല, കുത്തിർന്നിട്ട് പോലീസുകാരടി, അങ്ങനെ മറ്റു കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഇരുന്ന് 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 വീട്ടിൽ കുത്തിറക്കെല്ലാം നിവർത്തില്ല. അപ്പോൾ രാത്രിയെ പകലിനാക്കി, പകലിനെ രാത്രിയാക്കി, ദിവസങ്ങൾ ഇങ്ങനെ കടന്നിങ്ങനെ പോവുകയാണ്. അപ്പം ഞാൻ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഉപ്പുമുളകും പിന്നെ ഉപ്പുമുളകും മറിമായം അങ്ങനത്തെ കോമഡി പരിപാടികളാണ്. ഇതിങ്ങനെ കണ്ട് ചിരിച്ച് ഇങ്ങനെ കുത്തിറക്കും, വേറെ പരിപാടികളില്ലല്ലോ. അപ്പോഴാണ് അതിൻ്റെ അടുക്കാണ് എൻ്റെ കസിന് എനിക്ക് മൂപ്പര വീഡിയോ അയച്ചെന്ന്, സുജിത് ഭക്തൻ്റെ ട്രക്ക് ട്രാവലിംഗ് ബൈ സുജിത് ഭക്തൻ്റെ cruise ship video, Thailand, Singapore ആ രാജ്യങ്ങളിൽ ഇങ്ങനെ കറങ്ങണ ഒരു വീഡിയോ. അപ്പോൾ അത് കണ്ട ശേഷം ഞാൻ അവനെ വിളിച്ചു, എടാ നമ്മളെ സാമ്പത്തിക സ്ഥിതി അടിപൊളിയാകണ ഒരു ദിവസം നമുക്ക് ഈ ട്രിപ്പ് പോകണം ഇൻഷാല്ല. ഏഹ് അപ്പോൾ ഇൻഷാല്ല ഇപ്പം നോമ്പാണ് വരുന്നത്. ഈ നോമ്പ് കഴിഞ്ഞിട്ട്, ഏഹ് ഇപ്പോഴത്തെ കാര്യം കേട്ടോ, ഈ നോമ്പ് കഴിഞ്ഞിട്ട് അതിനൊന്ന് ട്രൈ ചെയ്യണം. ഇപ്പം നിലവിലുണ്ടോന്നറിയില്ല, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യണം, ആ ട്രിപ്പ് ഒന്ന് ഓണാക്കണം ഇൻഷാല്ല. സാമ്പത്തിക സ്ഥിതിയും ആരോഗ്യവും എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് മോ മോശമല്ലാത്ത രീതിയിൽ വന്നാൽ അത് ഓണാക്കും. എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലൊരു സംഭവമാണ് ആ ട്രിപ്പ്. അങ്ങനെ കുറേ ട്രിപ്പുകളുണ്ട്, അതിൻ്റെ ഇടയിൽ ഈ ട്രിപ്പും പോവും ഇൻഷാല്ല. പഠിച്ചവൻ അനുഗ്രഹിക്കട്ടെ. യാത്രകൾ പോകാനും അതിൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളും നടന്നു പോകാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ. അപ്പോൾ ആ ട്രിപ്പ് കണ്ടു കഴിഞ്ഞ് മാസങ്ങൾ ഇങ്ങനെ പോകണം. അപ്പോൾ അതിൻ്റെ ബാക്കിലെ വീഡിയോസ് മൊത്തം ഇങ്ങനെ ഇരുന്ന് കാണാൻ തുടങ്ങി. I M B trip, India Nepal Bhutan ഫ്രണ്ട്സിൻ്റെ ഒപ്പല്ലേ, പിന്നെ ചൈന ട്രിപ്പ്, പിന്നെ അപ്പം മൂപ്പര് കുടുങ്ങിയ മൊറോക്കോ, മൊറോക്കോയിൽ കുടുങ്ങിയ വീഡിയോസ്, പിന്നെ ബാക്കിയുള്ള എല്ലാ വീഡിയോസും, ഗോവയ്ക്ക് പോയ വീഡിയോസ്, മുമ്പ് വീഡിയോക്കൊരു പ്രത്യേകത ഉണ്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആക്കാനും കാര്യങ്ങൾ. വിവാദങ്ങളിൽ മുമ്പൊക്കെ പെട്ടെങ്കിലും ക്രിസ്റ്റൽ ക്ലിയർ ആക്കാനും എ ടു സെഡ് കാര്യങ്ങൾ മൂപ്പര് സംസാരിക്കും. പോണ രീതി, പോയ ഹോട്ടൽ, അവിടെ എത്ര പൈസയായി, ഒരു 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 ട്രിപ്പ് ഒരാൾ പോകുമ്പോൾ മൂപ്പരെ വീഡിയോ നോക്കിയാൽ മതി, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അത് കഴിഞ്ഞ അത് കഴിഞ്ഞ ശേഷമല്ലേ ഇങ്ങോട്ട് ഫാമിലി ആയിട്ടുള്ള ട്രിപ്പുകൾ, I M B trip season two, ഇപ്പോൾ റീസെന്റ്ലി റീസെന്റ്ലി ഉള്ള ഇപ്പോൾ പോർച്ചുഗലാണ് തോന്നുന്നു മൂപ്പര്. അതെ, പോർച്ചുഗലാണ്. ഇരുന്നൂറ്റി സംതിങ് എപ്പിസോഡ് ഇട്ടേക്കണം. അത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മൂപ്പര് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു ഇൻഷാല്ല ഏതെങ്കിലും കാലം ഞാൻ YouTube ചാനൽ തുടങ്ങുമ്പോൾ, ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും പോണ ആളല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പോണ ഒരു ട്രിപ്പ് ചെയ്യണ ആളാണ് ഞാൻ. അപ്പോൾ ഒരു ചാനൽ തുടങ്ങുകയാണെങ്കിൽ മൂപ്പരെ പോലെ ആകണം. ഞാൻ ഇടുന്ന വീഡിയോ മൂപ്പരെ പോലെ അല്ലെങ്കിലും എൻ്റേതായ രീതിയിൽ, ഞാൻ തുടക്കക്കാരനാണല്ലോ, എൻ്റേതായ രീതികളിൽ ഞാൻ ഇടും. അപ്പോൾ ഇങ്ങനെയാണ് ആ പേരിന് ആ പേര് വരാൻ കാരണം. ടെക് ട്രാവലിറ്റ് ബൈ സുജിത് ഭക്തൻ്റെ ട്രാവലിറ്റ് ഞാനിങ്ങ് എടുത്തു. ഏഹ് ഇനി എന്തെങ്കിലും പ്രശ്നമൊന്നും അറിയില്ല ഭാവിയിൽ, എന്നെ ആർക്കും അറിയാനാ. അപ്പോൾ ടെക്കില്ല, അപ്പോൾ ട്രാവൽ ഈറ്റുന്നുള്ളൂ, ഫുഡ് ഫുഡും ട്രാവലും. ഓ അപ്പോൾ കോപ്പി അടിച്ചതല്ല, അങ്ങനെ ഒരു റിലേറ്റബിൾ ആയിട്ടുള്ള സാധനമായപ്പോൾ പേ ട്രാവലും ഈറ്റും ഫുഡും കാര്യങ്ങൾ വന്നപ്പം അങ്ങനെ ഇട്ടതാണ്. ഇനിയിപ്പോൾ മട്ടും പോലെ ചെയ്യാം. അപ്പോൾ അടുത്ത ചോദ്യമാണ്, എന്തുകൊണ്ട് YouTube ചാനൽ തുടങ്ങി? അത് ഞാൻ തൽക്കാലം സീക്രട്ട് ഏജൻ്റ് ആയതാണ്. പേസിടാൻ പറഞ്ഞു, പെരും ചൂട് വിയർത്തൊലിച്ചു, ഫ്ലോയിലിങ്ങനെ വീഡിയോ എടുത്ത് പോയി. അപ്പോൾ അടുത്ത വീഡിയോ അതിനൊരു ചോദ്യ ഉത്തരമായിട്ട് ഞാൻ വരുന്നതാണ്, എന്തുകൊണ്ട് ഞാൻ YouTube ചാനൽ തുടങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.